ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു രാജ്യം ആണവായുധം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയാണ്, ജപ്പാനെതിരായിട്ട്. എന്നാൽ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചതായി നാം ഇതുവരെ കേട്ടിട്ടില്ല. എന്നാൽ russia ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച രാജ്യമായി മാറിയിരിക്കുകയാണ്. russia അവരുടെ ആണവ നയത്തിൽ കാര്യമായ പുതുക്കൽ നടത്തുകയും പ്രസിഡന്റ് പുടിൻ അതിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു ആണവ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ യുക്രൈന്റെ മണ്ണിലേക്ക് russia തൊടുത്തുവിട്ടത്. ഭാഗ്യത്തിന് ആണവായുധം അതിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള അതിമാരകമായൊരു മിസൈലാണ് യുക്രൈനെ ലക്ഷ്യമിട്ടുകൊണ്ട് russia പ്രയോഗിച്ചത്. russia ഈ ഒരു മിസൈൽ പ്രയോഗിച്ച സ്ഥലത്ത് നിന്ന് ഇത് പതിച്ച സ്ഥലത്തിലേക്ക് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരമുള്ളത്. എന്നാൽ ആ ഒരു ദൂരം മറികടക്കാൻ സാധാരണ ഒരു മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പോലും കഴിയുമ്പോൾ എന്തിനു വേണ്ടിയാണ് russia ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തന്നെ ഉപയോഗിച്ചത്? ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതായത് ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റുന്ന മിസൈല്. മിനിമം ഒരു അയ്യായിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ദൂരം താണ്ടാൻ കഴിയുന്ന മിസൈല്. ഇത്തരം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ലോകത്തെ വളരെ കുറച്ച് രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ ആദ്യം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ കണ്ടെത്തിയ രാജ്യങ്ങളിൽ ഒന്നാണ് Russia. Russia, America, India, China, ഉത്തര കൊറിയ, ഇസ്രായേല്, ബ്രിട്ടൻ, ഫ്രാൻസ് ഈ രാജ്യങ്ങളുടെ കയ്യിലാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉള്ളത്. അതിൽ ഒരു രാജ്യവും ഇന്നേ വരെ മറ്റൊരു രാജ്യത്തിനെതിരായിട്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ടില്ല. അതിനും ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവ വളരെയധികം ചിലവേറിയവയാണ് നിർമ്മിക്കാനായിട്ട്. രണ്ട്, ഇവ അത്യപകടകാരികളായിട്ടുള്ള മിസൈലുകളാണ്. മൂന്ന്, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത് പലപ്പോഴും വളരെ വലിയ ദൂരത്തിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോഴാണ്. അത്തരം യുദ്ധങ്ങൾ പൊതുവെ ഈ കാലത്തൊന്നും നടക്കാറില്ല. ഇപ്പൊ ഉദാഹരണത്തിന് റഷ്യയും അമേരിക്കയും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ഈ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും ഏതെങ്കിലും ഒരു മിഡിൽ ഈസ്റ്റിലെ രാജ്യവുമായിട്ടോ അതല്ലെങ്കിൽ ഇന്ത്യയും ഈ യൂറോപ്പിലെ ഒരു രാജ്യവുമായിട്ടോ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയും ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അതൊക്കെ റെയർ ചാൻസുകളാണ്. അപ്പോൾ പൊതുവേ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ രാജ്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളവർ അത് തങ്ങളുടെ ഒരു പ്രതിരോധത്തിനായി കയ്യിൽ വെക്കുകയാണ് പതിവ്. russia അതെല്ലാം തകർത്തുകൊണ്ട് ഇപ്പോൾ ഇത് പ്രയോഗിക്കാൻ കാരണം ഇത് യുക്രൈനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ഒരു പ്രയോഗമായിരുന്നില്ല. ഇത് സത്യത്തിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് russia ഇപ്പോൾ ഉക്രൈനെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായി ആണവ ആയുധങ്ങൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ വളരെയധികം അപകടകാരികളായിട്ടുള്ള മിസൈലുകളായിട്ടാണ് കാണുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതായത് ഈ മിസൈൽ തികച്ചും വിചിത്രമായ രീതിയിലാണ് പതിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒറ്റ I C B M മാത്രമാണ് russia യുക്രൈനെതിരെ പ്രയോഗിച്ചത്. എന്നാൽ ഇതൊരു മിസൈൽ മഴ പോലെയാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഒരു സോണിക് ബൂം നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വിചിത്രമായ രീതിയിലുള്ള പ്രകാശം വരുന്നുണ്ട് ആകാശത്ത് നിന്ന്. അതായത് ആകാശത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉള്ളതായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നില്ല. ആകാശത്ത് നിന്ന് എന്തോ ഒരു അതിഭയാനകമായ പ്രകാശം താഴേക്കൊന്ന് വന്ന് പതിക്കുന്നു. ഒരു ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അടുത്ത് വീണ്ടും വരുന്നു, വീണ്ടും വരുന്നു. അതായത് ഒരു മിസൈൽ മഴ തന്നെ വരുന്നത് പോലെ നമുക്ക് തോന്നുകയാണ്, ഒന്നിനു പുറകെ ഒന്നായിട്ട്. അപ്പോൾ russia ഒന്നിലേറെ I C B M പ്രയോഗിച്ചോ എന്ന സംശയം പൊതുവെ എല്ലാവർക്കും ഉണ്ടാവും. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് എം I R V ടെക്നോളജിയാണ്. M I R V technology എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മിസൈൽ തന്നെയായിരിക്കും, പക്ഷെ അതിൽ പല പോർമുനകൾ ഉണ്ടാവും. അഞ്ചോ ആറോ അതിലധികമോ പോർമുനകൾ ഉണ്ടാവും. ഇത്തരം ടെക്നോളജിയിൽ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുമുണ്ട്. ഈ ടെക്നോളജി ആദ്യം വികസിപ്പിച്ചെടുത്ത രാജ്യങ്ങളിൽ ഒന്ന് റഷ്യയാണ്. ഒറ്റ I C B M അവരയച്ചാലും ഒന്നിലേറെയായിട്ട് അത് സ്പ്ലിറ്റ് ചെയ്യും. നമ്മൾ പഴയ രാമായണം സീരിയലൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ മഹാഭാരതം കാണുമ്പോൾ അർജുനനോ ശ്രീരാമനോ ഒരു അമ്പായിരിക്കും എയ്യുന്നത്. കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ ഇത് നാലോ അഞ്ചോ പത്തോ ഒക്കെ ആയിട്ട് അങ്ങ് സ്പ്ലിറ്റ് ആയിട്ട് പല ലക്ഷ്യങ്ങൾ ഭേദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സമാനമായ രീതിയിലാണ് M I R V technology എന്നും പറയുന്നത്. ഇത് അമേരിക്കയും വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. ആദ്യമായിട്ട് വികസിപ്പിച്ചതും അമേരിക്ക തന്നെയാണ്. പക്ഷേ russia ഇതിന്മേൽ കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് വസ്തുത. അമേരിക്കയുടെ മിനിറ്റ്മാൻ ത്രീ എന്ന് പറയുന്നത് M I R V technology ഉള്ള ഒരു മിസൈലാണ്. സമാനമായ രീതിയിൽ റഷ്യയും വികസിപ്പിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അപ്പൊ multiple independently targetable re entry vehicle എന്നാണ് എം I R V അറിയപ്പെടുന്നത്. ഇത്തരം സാങ്കേതിക വിദ്യയുള്ള മിസൈലുകൾക്ക് അത് I C B M ആണെങ്കിൽ വളരെ അപകടകാരിയായിട്ട് മാറും. എന്നാൽ ഇതിനകത്ത് ഒന്നിലധികം വാർഹെഡുകൾ ഉണ്ടാവും. അപ്പൊ ഇത് ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തും, അതല്ലെങ്കിൽ ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് ഇത് പോകും. ഇപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിഫൻസ് സിസ്റ്റം ഒക്കെ ഇനി ഉണ്ടെന്ന് തന്നെ കരുതുക, ആ ഡിഫൻസ് സിസ്റ്റത്തിനെ കബളിപ്പിക്കാനും എം I R V ടെക്നോളജിയിലൂടെ സാധിക്കുകയും ചെയ്യും. അപ്പൊ വലിയ ആക്രമണം നടത്താൻ ശേഷിയുള്ള ഒരു മിസൈലാണ് ഇവിടെ russia യുക്രൈനെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഒരേ സമയത്ത് യു എസിനും യൂറോപ്പിനും ഒക്കെയുള്ള മുന്നറിയിപ്പാണ്. ഒപ്പം തങ്ങളുടെ ഒരു ശക്തി പ്രകടനം കൂടിയാണ് ഇപ്പോൾ ഇതിലൂടെ russia നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് I C B M use ചെയ്ത രാജ്യം എന്ന പേരും ഇനി റഷ്യക്ക് തന്നെയായിരിക്കും. ukrain യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന സൂചന നൽകി ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈല് ഇപ്പോൾ ഇവിടെ russia പ്രയോഗിച്ചിരിക്കുന്നത്. യുദ്ധം ആയിരം ദിവസം പിന്നിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ ആക്രമണം എന്നതും കാണേണ്ടതുണ്ട്. russia ഇപ്പോൾ ഇത്രയേറെ പ്രൊവോക്ക് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ബൈഡന്റെ ഒരു തീരുമാനമായിരുന്നു. ബൈഡൻ ukrain അനുമതി നൽകുകയുണ്ടായി ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനായിട്ട്.
അപ്പോൾ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ukrain ന് അനുമതി കിട്ടിയതോടെ സെലൻസ്കി എന്ത് ചെയ്തെന്ന് വെച്ചാൽ russia ടാർഗറ്റ് ചെയ്തുകൊണ്ട് അഞ്ചോ ആറോ മിസൈലുകൾ അയച്ചു. ഇതിനെ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റം ഫലപ്രദമായിട്ട് തടഞ്ഞു. അമേരിക്കൻ മിസൈലുകളായിരുന്നു ukrain അയച്ചത്, അതിനെയാണ് എസ് ഫോർ ഹൺഡ്രഡ് തടഞ്ഞത്. എന്നാൽ തിരിച്ച് മറുപടി എന്ന നിലയ്ക്കാണ് തങ്ങളുടെ കയ്യിലുള്ള I C B M തന്നെ എടുത്ത് russia അടിച്ചത്. അതായത് വേണ്ടി വന്നാൽ അമേരിക്ക വരെ ഇതുപയോഗിച്ച് തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇതിലൂടെ പുടിൻ കൊടുത്തത്. അതേസമയത്ത് ഈ I C B എമ്മിനെ തടയാൻ യുക്രൈന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച russia നാളെ ആണവായുധം തന്നെ പ്രയോഗിക്കാൻ മടിക്കില്ല എന്നൊരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.